വാണിയംകുളത്ത് ഇടഞ്ഞോടിയ എരുമ മണിക്കൂറുകളോളം പരിഭ്രാന്തി പരത്തി. shoranur ഭാഗത്തേക്കാണ് എരുമ ഓടിയത്. വാണിയംകുളം ചന്തയിൽ നിന്ന് വാങ്ങിയ എരുമയാണ് ഇടഞ്ഞോടിയത്.
തൃശ്ശൂര് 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 തൃശ്ശൂര്.
വാണിയംകുളം സ്വദേശി വിപിൻ ചന്തയിൽ നിന്ന് വാങ്ങിയ എരുമയാണ് ഇടഞ്ഞോടിയത്. ഇടഞ്ഞോടിയ എരുമ പരിഭ്രാന്തി പരത്തിയത് മണിക്കൂറുകളോളം. കിലോമീറ്ററുകൾ പിന്നിട്ട് എരുമ എത്തിയത് shoranur ഇൽ. പത്ത് കിലോമീറ്ററോളം ദൂരം ഓടിയ എരുമയെ ഏറെ പണിപ്പെട്ടാണ് തളച്ചത്. ചായക്കട നടത്തുന്ന ഷെഫീഖ്, സുഹൃത്ത് കാശിനാഥൻ എന്നിവർ പിന്തുടർന്ന് എരുമയെ പിടികൂടുകയായിരുന്നു. ഓട്ടത്തിനിടെ എരുമ ആരെയും ആക്രമിച്ചിട്ടില്ല. News bureau, Ottapalam.